പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചെടുത്ത് 2 മീഡിയം സൈസ് ഉള്ളി നേർങ്ങനെ മുറിച്ചിട്ട് ഇതിൽ വഴറ്റണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി, അധികം കുറേയിട്ട് ചേർക്കണ്ടതാണ്. ഇത് കുറച്ച് ഇതിന് പിടിക്കാൻ വേണ്ടി ഉപ്പും കുരുമുളകും ഇട്ട് എണ്ണയിൽ നല്ലോണം ഇതാക്കിയിട്ട് എടുക്കണം. ഇതേപോലെ ഇതിന്റെ ആ പാത്രത്തിൽ തന്നെ എണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലിട്ട് എന്നിട്ട് ഇതിടാം. ഏത് ഉള്ളി, 2 ഉള്ളി കാച്ചി പച്ചമുളകും 2 പച്ചമുളകും കുരുമുളകിന്റെ എരികയിലും മറ്റേരുമില്ലല്ലോ, 2 പച്ചമുളകും ഒരു തക്കാളിയും 2 ഉള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടി ഇഞ്ചി പച്ചമുളകും എല്ലാം കൂടി വാട്ടിയിട്ട് അരക്കണം. ഇങ്ങനെ എല്ലാം കൂടി വാട്ടണം. ശേഷം ഞാൻ ഇതാക്കി വെച്ച മുട്ടയില്ലേ, അത് ഇതിലേക്ക് ചെരിഞ്ഞു കൊടുക്കുന്നു. കട്ടിപ്പാൽ പയ്യെ ചേർക്കുന്നില്ല. ഇതെല്ലാം ഒരുപോലെ തളിച്ച ശേഷം കട്ടിപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് കട്ടിപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് കട്ടിപ്പാൽ ചേർത്ത ശേഷം ഒന്ന് നന്നായി ഇളക്കിയിട്ട് പിന്നെ അണ്ടിപ്പരിപ്പ് കൊണ്ടുവന്ന് കുറച്ചില്ല, അതുകൊണ്ടാണ് കുറച്ചിട്ട് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കണം. അണ്ടിപ്പരിപ്പ് കുറച്ചുണ്ടായിട്ടു അതിട്ട് പൊരിച്ചിട്ട് പൊരിച്ച ശേഷം ഇട്ടാൽ അതൊരു നല്ല രസമുണ്ടാവും. കുറച്ച് മല്ലിച്ചപ്പ് ഇങ്ങനെ ഒന്ന് തളിച്ചപാട് ഓഫാക്കാം. ഇങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡിയായിതാ. അടിപൊളി കറി. ഞാൻ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം. കമൻറ്റ് ബോക്സ് കമൻറ്റ് ഇടട്ടാ. ലൈക്ക് ചെയ്യാൻ പറയുന്നില്ല, സബ്സ്ക്രൈബറും പറയുന്നില്ല, നിങ്ങൾക്കറിയാലോ. ഇതാ എന്താ ടേസ്റ്റ്, പാത്രം കാലിയാകുന്ന അറിയില്ല ആക്കിയാൽ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി വെക്കണം, ഭയങ്കര കറിയാണിത്.